തറയിൽ granites, M L A road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Kothamangalam വടാട്ടുപാറയിൽ കന്നുകാലികളെ വന്യജീവി കൊലപ്പെടുത്തി. കോതമംഗലം താലൂക്കിലെ വടാട്ടുപാറയിൽ കന്നുകാലിയെ വന്യജീവി കൊലപ്പെടുത്തി. കടുവയോ പുലിയോ എന്ന അഭ്യൂഹത്തിലാണ് നാട്ടുകാർ. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറയിൽ പറമ്പിൽ മേയാൻ വിട്ടിരുന്ന കന്നുകാലിയെയാണ് വന്യമൃഗാക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വടാട്ടുപാറ മീരാൻ സിറ്റിക്ക് സമീപം പറമ്പിൽ മേയാൻ വിട്ടിരുന്ന മാടവന ബഷീറിന്റെ രണ്ട് കന്നുകാലികളിൽ ഒന്നിനെയാണ് ചത്ത നിലയിൽ കാണപ്പെട്ടത്. മേയാൻ വിട്ടിരുന്ന കന്നുകാലിയെ കഴിഞ്ഞ ദിവസം വൈകിട്ട് മുതലാണ് കാണാതായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കന്നുകാലിയുടെ വാലിനോട് ചേർന്നുള്ള ഭാഗം കടിച്ചു പറിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇടമലയാർ, തുണ്ടം വനമേഖലകളോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രാമമാണ് വടാട്ടുപാറ. അതുകൊണ്ട് തന്നെ കന്നുകാലിയെ കൊലപ്പെടുത്തിയതിൽ ഏത് വന്യജീവി എന്നറിയാതെ നാട്ടുകാർ ഭീതിയിലുമാണ്. വിവരം അറിഞ്ഞെത്തിയ വനപാലകർ പ്രാഥമിക പരിശോധനകൾ നടത്തി. പുലിയാണെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി കൈക്കൊള്ളുമെന്നും വനപാലകർ അറിയിച്ചു. NEWS bureau, Kothamangalam.